എൽഡിഎഫ് കൺവീനർ ഇ.പി. ജയരാജനെ ബിജെപിയിൽ എത്തിക്കാനുള്ള ശ്രമം 90 ശതമാനവും വിജയിച്ചതാണെന്ന് ആലപ്പുഴ ലോക്സഭാ മണ്ഡലം എൻഡിഎ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ. കേരളത്തിലെ ഏഴ് പ്രഗത്ഭരായ നേതാക്കളെ സമീപിച്ചിരുന്നു. അതിൽ കോൺഗ്രസിലെയും സിപിഎമ്മിലെയും നേതാക്കളുമുണ്ട്. വെളിപ്പെടുത്തേണ്ട സമയമാകുമ്പോൾ വെളിപ്പെടുത്തുമെന്നും ശോഭാ സുരേന്ദ്രൻ വാർത്താസമ്മേളനത്തിൽ പറഞ്ഞു.
മുതിർന്ന സിപിഎം നേതാവും എൽഡിഎഫ് കൺവീനറുമായ ഇ.പി. ജയരാജനെ ബിജെപിയിലെത്തിക്കാനുള്ള ശ്രമം 90 ശതമാനവും വിജയിച്ചതാണെന്ന് ആലപ്പുഴ ലോക്സഭാ മണ്ഡലം എൻഡിഎ സ്ഥാനാർത്ഥി ശോഭാ സുരേന്ദ്രൻ ചേർത്തലയിൽ പറഞ്ഞു.
ജയരാജൻ മാത്രമല്ല, മുതിർന്ന നേതാക്കന്മാരും സാധാരണ ചെറിയ താഴെത്തട്ടിൽ പ്രവർത്തിക്കുന്ന ലോക്കൽ കമ്മിറ്റിയുടെയും ബ്രാഞ്ചിൻ്റെയും ജില്ലയുടെയും ഒക്കെയുള്ള വിവിധ നേതാക്കന്മാരും ഈ മുഖ്യമന്ത്രിയുടെ സ്വജനപക്ഷപാതത്തിനും അഴിമതിക്കുമെതിരായിക്കൊണ്ട് മനസ്സ് നുറുങ്ങിയിട്ട് തന്നെ ഈ പ്രസ്ഥാനത്തിനകത്ത് നിൽക്കുന്നത് കൊണ്ടാണ് ജയരാജനും പ്രാദേശിക നേതാക്കന്മാരിൽ പലരും ബിജെപിയുമായിട്ട് ചർച്ച നടത്താൻ തയ്യാറായത്. എന്നാൽ ഈ തലയെടുപ്പുള്ള ജയരാജനെ തന്നെ അതിശക്തമായി ഭീഷണിപ്പെടുത്താനും ഭയപ്പെടുത്താനും സാധിക്കുന്ന ഈ പിണറായി വിജയൻ ഉള്ളപ്പോൾ സാധാരണക്കാരായിട്ടുള്ള പ്രവർത്തകർക്ക് അവരെ കൊട്ടേഷൻ കൊടുത്ത് ഇല്ലാതാക്കുമെന്നുള്ള ഭയപ്പാട് കൊണ്ട് തന്നെയാണ് ശ്വാസം മുട്ടി ഈ പ്രസ്ഥാനത്തിനകത്ത് അങ്ങനെയുള്ള ആളുകൾ ഇപ്പോഴും കഴിഞ്ഞുകൂടി പോകുന്നത്. ആലപ്പുഴയിൽ കരിമണൽ കർത്തയും കെ.സി. വേണുഗോപാലും പിണറായി വിജയന്റെ മകളും ആരിഫും ഉൾപ്പെടെയുള്ളവരുടെ ഒരു മുക്കൂട്ട് മുന്നണിയാണ് ആലപ്പുഴയിൽ എൻഡിഎയുടെ സ്ഥാനാർത്ഥിക്ക് അപ്പുറത്ത് നിന്നുകൊണ്ട് മത്സര രംഗത്ത് നിൽക്കുന്നത്. അതിപ്രഗത്ഭന്മാരായിട്ടുള്ള കേന്ദ്ര തലത്തിലുള്ള അനവധി കോൺഗ്രസിന്റെ നേതാക്കന്മാർ ഭാരതീയ ജനതാ പാർട്ടി എന്ന് പറയുന്ന പ്രസ്ഥാനത്തിനകത്തേക്ക് കടന്നു വന്നുകൊണ്ടിരിക്കുകയാണ്. ചില ആളുകളൊക്കെ വെയിറ്റിങ്ങിലാണ്. അവർ ആലോചിക്കുകയാണ്, അവർ കരുതുകയാണ് ഈ പാർലമെന്റ് തെരഞ്ഞെടുപ്പിന് ശേഷം വലിയ ഒരു മാറ്റമായിരിക്കും കേരളത്തിന്റെ ഭൂമികയിൽ ഉണ്ടാകാൻ പോകുന്നത്. അത് തീർച്ചയായിട്ടും കേരളത്തിൽ ഭാരതീയ ജനതാ പാർട്ടിയെ അതിശക്തമാക്കി മുന്നോട്ട് കൊണ്ടുപോകും എന്നുള്ളത് കോൺഗ്രസിന്റെയും നേതൃത്വം മനസ്സിലാക്കണം എന്ന് പറയാൻ ഈ അവസരത്തെ ഞാൻ ഉപയോഗപ്പെടുത്തുന്നു.
കേരളത്തിലെ ഏഴ് പ്രഗത്ഭരായ നേതാക്കളെ സമീപിച്ചിരുന്നു. അതിൽ കോൺഗ്രസിലെയും സിപിഎമ്മിലെയും നേതാക്കളുണ്ട്. വെളിപ്പെടുത്തേണ്ട സമയമാകുമ്പോൾ ഇക്കാര്യങ്ങളെല്ലാം വെളിപ്പെടുത്തുമെന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. ബിജെപി നേതൃത്വം ആവശ്യപ്പെട്ടത് പ്രകാരമാണ് ഇത്തരം കാര്യങ്ങൾ ചെയ്തതെന്നും ഇനിയും ഇത്തരത്തിലുള്ള കാര്യങ്ങൾ ആവർത്തിക്കുമെന്നും ശോഭാ സുരേന്ദ്രൻ പ്രതികരിച്ചു. ഒരു ഓഫറിന്റെയും അടിസ്ഥാനത്തിലല്ല ബിജെപിയിലേക്ക് നേതാക്കൾ എത്തുന്നത്. അവർ നിൽക്കുന്ന പ്രസ്ഥാനത്തേക്കാൾ നല്ലതാണ് ബിജെപി എന്ന തോന്നൽ ഉണ്ടാകുന്നതുകൊണ്ടാണെന്നും അവർ പറഞ്ഞു. ഇ.പി. ജയരാജന് തന്നെ അറിയില്ലെങ്കിലും തന്നെ കണ്ടിട്ടില്ലെങ്കിലും ജാവദേക്കറെ കണ്ടെന്ന് തൽക്കാലം സമ്മതിച്ചുവല്ലോ. ഇ.പിയെ വിമർശിച്ച മുഖ്യമന്ത്രിക്കാണ് നല്ല നല്ല കൂട്ടുകെട്ടുകളുള്ളതെന്നും ശോഭാ സുരേന്ദ്രൻ ആരോപിച്ചു. കരിമണൽ കർത്തയുമായിട്ട് ദുബായിലെ വലിയ ബിസിനസ്സുകാരുമായിട്ടുമൊക്കെയാണ് മുഖ്യമന്ത്രിയുടെ കൂട്ട്. കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനെ പോലെ നെറികെട്ട കൂട്ടുകെട്ടുമായി മുന്നോട്ട് പോകുന്ന മറ്റൊരാളിനെ കേരള രാഷ്ട്രീയത്തിൽ കണ്ടിട്ടില്ല എന്നും ശോഭാ സുരേന്ദ്രൻ പറഞ്ഞു. CD Net News, Kayamkulam.